വളരെ സാധാരണക്കാരനായ ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ ജനാസ നമസ്കാരത്തിൽ പങ്കെടുത്തപ്പോ ആ നാട്ടിലെ ആ മഹല്ലള്ളിയിൽ മൂന്നും നാലും തവണ ആളുകൾ തിങ്ങി നിറഞ്ഞ് ആ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിക്കുന്നു നമസ്കാരങ്ങൾ വീണ്ടും വീണ്ടും നമസ്കാരങ്ങൾ നടക്കുന്നു എന്തേ കാരണം അദ്ദേഹത്തിന്റെ ആ മരണവാർത്ത അത് വാട്സപ്പില് മെസ്സേജായി പോകുമ്പോൾ അതിന്റെ അടിയിൽ ഒരു വാക്കുകൂടെ ഉണ്ടായിരുന്നു കേരളത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിലെ റോഡ്സിൽ ധർവത്തിന്റെ യാത്രയിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം സജീവമായി ഓരോ നാട്ടിലും ധർവ പ്രവർത്തനത്തിന് ഇറങ്ങിയ വ്യക്തിയാണ് അദ്ദേഹം അതുകൊണ്ട് കടിയുന്ന ആളുകൾ പരമാവധി ആളുകൾ പങ്കെടുക്കണമെന്ന് പറഞ്ഞപ്പോ പേരറിയാത്ത നാടറിയാത്ത ഒന്നും അറിയാത്ത എത്രയോ മനുഷ്യർ ദീനെന്ന ഒരു കോർവയിൽ അവിടെ എത്തി അവർക്ക് വേണ്ടി ആ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് അങ്ങനെ നമുക്കൊരു യാത്ര ഇപ്പൊ നമ്മൾ മുതിക്കണം ദീനുള്ള ദീനിനെ സ്നേഹിക്കുന്ന ദൗഹിയിലുള്ള മനുഷ്യരുടെ പ്രാർത്ഥനകളുമായി നമുക്ക് വേണ്ടി ആത്മാർത്ഥമായ പ്രാർത്ഥനകളുമായി ഈ ലോകത്തിന് യാത്ര തിരിക്കാൻ നമുക്ക് സാധിക്കണം ഇവിടെ ഷിർക്കിന്റെ ശക്തികൾ അവർ സംഘടിച്ചുകൊണ്ടാണ് ഷിർക്ക് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് നിരീശ്വരവാദികൾ അവർ സംഘടിച്ചുകൊണ്ടാണ് ഇവിടെ അവരുടെ നിരീശ്വരവാദം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടെ വിദഹത്തിന്റെ കക്ഷികൾ ഒന്നിച്ചു നിന്നുകൊണ്ടാണ് വിദഹത്തിനെ അതിന്റെ അതിനുവേണ്ടി സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മൾ തൗഹീദിനു വേണ്ടി ഒന്നിക്കാൻ കുറിച്ച് ചിന്തിക്കാൻ ഒറ്റക്കല്ല ഒന്നിച്ചു നിന്നുകൊണ്ട് തൗഹീദിന്റെ ആളുകളായി മാറാൻ നമുക്ക് സാധിക്കണം കൂടെ നിങ്ങൾ ഉണ്ടാകണം ഞാനും എന്റെ കുടുംബവും ഞങ്ങൾക്ക് അല്ല കൂടെ കൂടെ ഉണ്ടാകണം വേണ്ടി സംസാരിക്കുന്നവർ ഒന്നിച്ചുണ്ടാകണം വൽത്തും ക്ഷണിക്കുന്ന ഒരു കുരുമക്കുണ്ടാകണം അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ ഒറ്റക്ക് നിൽക്കുന്ന അവസ്ഥയല്ല ഒറ്റക്ക് നിൽക്കുന്നവനെ ചെന്നായ പിടിക്കും ആകെത്തിൽ ആവേശങ്ങൾ ഉണ്ടാകും പിന്നീട് പിശാജ് കൊണ്ടുപോകുന്നത് നമുക്ക് കാണാൻ കഴിയും നമ്മുടെ കൺമുന്നിൽ നിന്ന് നമുക്ക് ആ കാഴ്ചകൾ കാണാൻ കഴിയും അതെന്നാ പിന്നെ റസുറിന്റെ താക്കീതാണ് നിങ്ങൾ ഒറ്റപ്പെടരുത് ചെന്നായ കൂട്ടങ്ങൾ നിങ്ങളെ കൊണ്ടുപോകും ഒറ്റക്ക് നിൽക്കുന്ന ഹാട്ടിൻകുട്ടിയെയാണ് ചെന്നായികളെ കൊണ്ടുപോകുന്നത് നമുക്ക് ശ്രദ്ധീകൃങ്ങളുടെ കൂടെ സ്വാധീനങ്ങളെ കൂടെ നിൽക്കാൻ നമുക്ക് സാധിക്കണം പ്രിയമുള്ളവരെ പ്രബോധന പ്രവർത്തനങ്ങളിൽ നമ്മൾ ഉണ്ടാകണം ഇവിടെ ശക്തമായ ശിർക്കും വിഗ്രഹത്തും നമ്മുടെ നാട്ടിൽ നടക്കുമ്പോൾ തൗഹീദിന് വേണ്ടി സംസാരിക്കണം അതിനെക്കുറിച്ച് ആലോചിക്കണം അത്തരം ആലോചനകളിൽ ചൂറുകളിൽ നമ്മൾ ഉണ്ടാകണം ചില ആളുകൾ പറയും ക്ലാസ്സിന് ഞാൻ വരാം ക്ലാസ്സിന് താല്പര്യമില്ല മീറ്റിങ് അതൊന്നും ഇസ്ലാമല്ല അതിനോടൊന്നും താല്പര്യമില്ല എന്ത് മീറ്റിംഗ് ക്ലാസ് ക്ലാസ് ഉണ്ടാകും ഹദീഫ് ക്ലാസ്സിന് ഉണ്ടാകും പള്ളിയിൽ ഹുത്തരാ ജമാന് വരാം നിന്ന് കാര്യം അതിന് കൂടി കിട്ടോ ഖുർഹാനിന്റെ നാൽപ്പത്തിരണ്ടാം അധ്യായത്തിന്റെ പേര് സൂറത്തുഷൂറ ഒരു സൂറത്തിന്റെ പേര് കൂടിയാലോചന ഒന്നിച്ചിരുന്നു കൊണ്ടുള്ള ആലോചന അത് ദീനാണ് അത് പുണ്യകരമാണ് ഇസ്ലാമിന്റെ അടിസ്ഥാനമാണ് ഏതെങ്കിലും വ്യക്തികൾ തോന്നുന്നതിനനുസരിച്ച് ചെയ്തു പോകുന്നതല്ല ഇസ്ലാമിക സംസ്കാരം ഒരു നാട്ടിൽ തൗഹീദ് ഉള്ളവരുണ്ടെങ്കിൽ ഒന്നിച്ചു കൂടണം ആലോചിക്കണം അവർ സ്വപ്നം കാണണം അവിടെയുള്ള ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങളെ കുറിച്ച് അവർ ചിന്തിക്കണം ഏതു കാര്യങ്ങളിലും നമ്മുടെ വീട്ടിലെ കാര്യമാണെങ്കിലും അതിൽ ഒരു ആലോചന നമുക്കുണ്ടാകേണ്ടതുണ്ട് അതിലൂടെ എത്രയോ പുണ്യങ്ങൾ നമുക്ക് നേടാൻ കഴിയും കേരളത്തിലെ തൗഹീദി പ്രബോധനത്തിന്റെ ചരിത്രം വായിക്കുമ്പോൾ അയോധികന്മാരായ പണ്ഡിതന്മാർ തിരൂരങ്ങാടിയിൽ നിന്ന് പരപ്പരങ്ങാടിയിലേക്ക് നടന്നു പോകുന്ന ഒരു കഥ വായിച്ചിട്ടുണ്ട് വളരെ പ്രായം ചെന്ന കേരളത്തിലെ പ്രഗത്ഭനായ ഒരു പണ്ഡിതൻ കൂടെയുള്ള ശിഷ്യൻ ചോദിച്ചു ഇതാ ആ കടയിൽ ചെന്നിട്ട് കുറച്ച് വെള്ളം നമുക്ക് ചോദിച്ചാലോ നല്ലതാകണ്ട് പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ നടന്നു പോകണം കുറച്ച് വെള്ളം അവിടെ ചെന്നൊന്ന് ചോദിച്ചാലോ എന്നാ പ്രബോധകന്റെ മറുപടി നിങ്ങൾ ചെന്ന് ചോദിക്കുക ഞാൻ ചോദിച്ചാൽ വെള്ളം കിട്ടുകയുമില്ല ചിലപ്പോ വേറെ ചിലത് കിട്ടുകയും ചെയ്തു തൗഹീദ് പറഞ്ഞതിന്റെ പേരിൽ ദാഹിച്ചു വലഞ്ഞാൽ ഒരു ഗ്ലാസ് വെള്ളം നിഷേധിക്കപ്പെട്ടിരുന്ന ഇന്നലകൾ ഉണ്ടായിരുന്നു ഇന്ന് ആ പ്രദേശത്ത് തൗഹീദിന്റെ ഒമ്പത് പള്ളികളുണ്ട് ഒമ്പതിലധികം പള്ളികളിൽ നിന്ന് തൗഹീദിന്റെ ഹുത്തുമകൾ നടക്കുന്നു ഇതെങ്ങനെയുണ്ടായി എന്താണ് ഈ മാറ്റത്തിന്റെ കാരണം ഒന്നിച്ചുള്ള ആലോചനകളാണ് നാടിനെ കുറിച്ചുള്ള ചിന്തകളാണ് ഷൂറകളാണ് പ്രബോധന പ്രവർത്തനങ്ങളാണ് അതുകൊണ്ട് പ്രിയമുള്ളവരെ അത്തരം ആലോചനകളിലും നമ്മൾ ഉണ്ടാകണം ഒരുപാട് പ്രതിഫലങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ അനന്തരങ്ങൾ അള്ളാഹു രേഖപ്പെടുത്തും നാം രേഖപ്പെടുത്തും അല്ല രേഖപ്പെടുത്തും മരിച്ച കബറിൽ കിടക്കുമ്പോഴും നമ്മളിവിടെ ഒരു പ്രബോധന പ്രവർത്തനത്തിന് തുടക്കമിട്ടാൽ നമ്മുടെ കബറിലേക്ക് അത് രേഖപ്പെടുത്തും അത് എന്റെ അമല ഇവിടെ ഒരു ഗുഹാൻ ക്ലാസ് തുടങ്ങി ഇവിടെ നമ്മളൊരു ഗുഹാൻ ക്ലാസ് തുടങ്ങി പത്ത് പേര് വന്നു പത്തായിത്ത് ഒരാൾ പഠിച്ചാൽ അത് തുടങ്ങിയവനും നൂറായത്തിന്റെ പ്രതിഫല അത് വെറുതെ ഇരിക്കുന്നവർക്ക് കിട്ടൂല അത് വെറുതെ ഇരിക്കുന്നവർക്ക് കിട്ടൂല അത് നമ്മുടെ കച്ചവടവും നമ്മുടെ ദുനിയാവും അതിന്റെ പിറകോടുന്നവർക്ക് ലഭിക്കില്ല പത്തുപേർ പത്തായിരത്തുവീതം പഠിച്ചു കഴിഞ്ഞാൽ ആ ഖുർആൻ കുർത്താൻദാസിന്റെ സംഘാടകൻ അതിനുവേണ്ടി ത്യാഗം ചെയ്തവർക്ക് അതിനുവേണ്ടി അതിനെ കുറിച്ച് ചിന്തിച്ചവർക്ക് അതിനുവേണ്ടി പണം ചിലവടിച്ചവർക്ക് അതിന്റെ പ്രതിഫലമുണ്ട് ഇവിടെ നിന്ന് പ്രഭാഷണം സംഘടിപ്പിക്കുന്നു ഒരു മനുഷ്യന് അതിലൂടെ ലഭിച്ചാൽ അതിലൂടെ ലാ ഇലാഹ ഇലാഹിയിൽ ലഭിച്ചാൽ ആ മനുഷ്യന്റെ സുജൂദും ആ മനുഷ്യന്റെ തഹീറും ആ മനുഷ്യന്റെ തഹ്ലീലും അവരുടെ ഖബറിലേക്കാണ് ലോകവസാനം വരെയുള്ള അവസാന മനുഷ്യന്റെ തസ്ബീഹിന്റെ കൂലി അള്ളാഹുവിന്റെ തക്ബീറിന്റെ കൂലി റസൂർഹുലൈ തങ്ങൾക്ക് ലഭിക്കും എന്തേ കാരണം ഈ നന്മക്ക് കാരണമായത് റസൂർഹിാഹു അലൈഹി വസലവനങ്ങളാണ് എങ്കിൽ നമ്മുടെ നാട്ടിൽ അങ്ങനെ ചില പ്രബോധന പ്രവർത്തനങ്ങൾ അങ്ങനെ ചില നന്മകൾ നമ്മൾ കാരണക്കാരാകണം നമ്മൾ തുടക്കക്കാരണം ആ നന്മകൾ ചെയ്യുന്നവരുടെ കൂടെ നമ്മൾ ഉണ്ടാകണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു അങ്ങനെ ഒരു മനസ്സ് നമുക്ക് നൽകാൻ കഴിയുന്നത് അള്ളാഹുവിനെ സൂക്ഷിച്ചു അവനെ വഴിപ്പെട്ട് ജീവിക്കണമെന്ന് നടത്തുകയാണ് ചെയ്യുക പലപ്പോഴും പ്രബോധന പ്രവർത്തനങ്ങളിൽ പല കാരണങ്ങൾ പറഞ്ഞ് മാറി നിൽക്കുന്നവരുണ്ട് ചില ആളുകൾ സമൂഹത്തിന്റെ ശ്രേണിയിൽ നിന്ന് തന്നെ മാറി നിൽക്കുന്നു സമൂഹമായിട്ടൊരു ബന്ധവുമില്ല അവരവരുടെ പ്രവർത്തനങ്ങളുമായി അവരിങ്ങനെ കഴിഞ്ഞു കൂടുന്നു ജൂതക്കുട്ടിയുടെ കൂട്ടിലേക്ക് ചെല്ലുന്ന റസൂൽ അള്ളാഹി അലൈഹി വസ്ലം ചൊല്ലണം കുട്ടി ഉപ്പയുടെ മുഖത്തേക്ക് നോക്കാൻ ഉപ്പയുടെ മറുപടി അച്ഛുൽ അബുൽ ഖാസിമോ അബുൽ ഖാസിമിനെ എന്റെ മകൻ അനുസരിച്ചോ ഇസ്ലാം സ്വീകരിച്ചോ എങ്ങനെയാണ് പറയാൻ കാരണമായത് കണ്ടാൽ ചിരിക്കാത്ത പരിഗണിക്കാത്ത ആ സമൂഹവുമായി ആ നാടുമായി ബന്ധമില്ലാതെ എല്ലാത്തിൽ നിന്നും അകന്നു കഴിയുന്ന ഒരു വ്യക്തിയാണെങ്കിൽ എങ്ങനെയാണ് ആ ജൂതന് അബുൽ ഖാസിമിനെ അനുസരിക്കാൻ പറയുക പരിഗണന അയാൾക്കറിയാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പെരുമാറ്റം അയാൾക്കറിയാം മാന്യത അയാൾക്കറിയാം അതാണ് അബ്ദുൽ ഖാസിമിനെ അനുസരിച്ചോ എന്ന് പറയാൻ കാരണമായത് നമ്മൾ സമൂഹത്തിൽ നിന്ന് മാറി നിന്നു കഴിഞ്ഞാൽ ഇവിടെ എല്ലാം പ്രശ്നമാണ് ഇവിടെ മൊത്തത്തിൽ പ്രയാസമാണ് അതുകൊണ്ട് ഞാൻ എന്റെ ഈ മാൻ ഞാൻ എന്റെ തത്വ എന്ന് പറഞ്ഞു മാറി നിന്നു കഴിഞ്ഞാൽ ഈ ജനങ്ങളിലേക്ക് എങ്ങനെയാണ് തീരെത്തുക ഈ ജനങ്ങൾക്ക് എങ്ങനെയാണ് തോഷിയിലെത്തുക എന്റെ എല്ലാവരും ചെറുക്ക ചെയ്യുന്നവരാണ് അതുകൊണ്ട് അവരുമായി ഒരു ബന്ധവും ഇല്ല എന്ന് പറഞ്ഞ് ഞാൻ മാറി നിന്നു കഴിഞ്ഞാൽ എന്റെ കുടുംബത്തിലേക്ക് എങ്ങനെയാണ് ദോഹീതിന്റെ ആദർശം എത്തുക നമ്മൾ കൃത്യമായി ഉണ്ടാകണം സമൂഹത്തിന്റെ ഭാഗമായി നമ്മൾ ഉണ്ടാകണം പല ന്യായങ്ങളാണ് ആളുകൾക്ക് പണ്ടുഷാറായിരുന്നു ഇപ്പൊ കച്ചവട പുതിയ കടകൂടെ തുറന്നു ഇപ്പൊ നിന്ന് തിരിയാൻ ടൈമില്ല എന്താ പറഞ്ഞതിന്റെ അർത്ഥം അള്ളാഹൊരു അനുഗ്രഹം കൊടുത്തപ്പോ അള്ളാഹു സാമ്പത്തികമായ ഒരു ഭദ്രത നൽകിയപ്പോ ഇനി അള്ളാഹിന്റെ ധീരിന് വേണ്ടി എനിക്ക് ചിലവഴിക്കാൻ സമയമില്ല ഇനി ഞാൻ ആ ദുനിയാവിന്റെ പിറകെ പോവാൻ ഇപ്പൊ ജോലി കുറച്ച് ടൈറ്റാണ് മെച്ചപ്പെട്ട ഒരു സാലറി ഉണ്ട് അതുകൊണ്ട് ദേഹത്തിന് എനിക്ക് സമയമില്ല ജോലിയിൽ ഒരു അനുഗ്രഹം കിട്ടിയപ്പോ ഇനി അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി എനിക്ക് മാറ്റിവെക്കാൻ സമയമില്ല പല ന്യായങ്ങളാണ് പ്രബോധനത്തിൽ നിന്ന് ആളുകൾക്ക് മാറി നിൽക്കാൻ കുടുംബത്തിൽ ഇഷ്ടമല്ല ഭാര്യയ്ക്ക് ഇഷ്ടമല്ല എന്റെ കച്ചവടം എന്റെ കൂടുപണി എന്റെ ബിസിനസ് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് മാലിക്റും കുട്ടനും നമ്മുടെ നാട്ടിലേക്ക് പായക്കപ്പലിൽ യാത്ര തിരിക്കുമ്പോ നമ്മൾ പറയുന്ന ഈ ന്യായങ്ങൾ അവർക്കില്ലേ ആ ന്യായങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് അവരിവിടേക്ക് യാത്ര തിരിച്ചു കടലിൽ തഹബീറും തഹരീറും ഭക്ഷണമാക്കി അള്ളാഹുവിൽ തവക്കിലാക്കി അവർ യാത്ര ചെയ്യുന്നത് കൊണ്ട് നമ്മൾ മുഹമ്മദും അഹമ്മദും ബഷീറുമായി ും അറിയാത്തവര അറിയണമെന്ന ആഗ്രഹവുമായിട്ട് സ്വഹാപാക്കൾ യാത്ര ചെയ്യുന്നത് ഈ ദീൻ നമുക്കെത്തിയത് നമ്മൾ ഈ ആദർശവും കെട്ടിപ്പിടിച്ച് അങ്ങനെ ഒളിച്ചിരിക്കുകയാണ് താക്കീന് ചെയ്യണം ജനങ്ങൾക്ക് ഈ ആദർശം പറയാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകണം സംഘമായി നമ്മൾ നിൽക്കണം സംഘമായി നിൽക്കണം നമ്മൾ ഒറ്റക്കല്ല ഒരു നാട്ടിൽ നമ്മൾ ഒറ്റക്കല്ലേ ഉണ്ടാകേണ്ടത് ഒന്നിച്ച് ദീനുള്ളവർ ഒന്നിച്ചു നിൽക്കണം സംഘമായി നിൽക്കൽ ദീനാണ് ആ സംഘമായി നിൽക്കുമ്പോൾ അതിനൊരു ഘടന ഉണ്ടാകും അതിനൊരു ഘടന വേണം തോന്നുന്നവർ തോന്നുന്നത് ചെയ്യലല്ല ഇസ്ലാമിൽ മൂന്ന് പേര് പോകുമ്പോൾ ഒരാൾ അമീറാകണം അത് ഘടനയാണ് മൂന്നാൾ യാത്ര ചെയ്യുമ്പോൾ ഒരാൾ അമീറാണ് അത് ഘടനയാണ് ആ ഘടന ദീനാണ് ആളുകളുടെ അഭിപ്രായങ്ങൾ കേൾക്കണം ചൂറ ചെയ്യണം സംഘമായി നിൽക്കുമ്പോൾ പാലിക്കേണ്ട മര്യാദകളുണ്ട് അതൊക്കെ വേറെ എന്തോ സാധനങ്ങളായിട്ടല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത് അതെല്ലാം നമുക്ക് ദീനിന്റെ ആശയങ്ങളായി തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കാത്തത് അതുകൊണ്ട് സഹോദരന്മാരെ നമ്മൾ പ്രബോധനം നടത്തണം പ്രബോധന കൂട്ടത്തിൽ നമ്മൾ ഉണ്ടാക്കണം നോക്കൂ ആരോടാണ് പറയുന്നത് ഇന്ന് പാലക്കാടും നാളെ മണ്ണാർക്കാടും അടുത്ത ദിവസം വെരിന്തൽമണ്ണയിലും ഓരോ ദിവസം ഓരോ നാട്ടിലാണ് അല്ലല്ലോ തൊള്ളായിരത്തി അൻപത് കൊല്ലം ഒരേ ആളുകളോടാണ് പറഞ്ഞത് തൊള്ളായിരത്തി അൻപത് കൊല്ലം ഒരേ ആളുകളോട് ഒരേ ആകർഷമാണ് പറഞ്ഞത് നാട് മാറുന്നില്ല ഇന്നലെ കണ്ടവനെയാണ് ഇന്ന് കാണാനുള്ളത് ഏ അവരൊന്നും മാറൂല അവിടൊക്കെ തണിച്ച ഖുറാഫത്താണ് അവിടൊക്കെ തണിച്ച വിജാത്താണ് അവരൊന്നും മാറാൻ പോകുന്നില്ല എന്നല്ല എന്താ നൂഹ് നബിയുടെ ചരിത്രം നമുക്ക് നൽകുന്ന പാഠം നിങ്ങളുടെ നാട്ടിൽ തൊള്ളായിരത്തി അൻപത് കൊല്ലം പറയാനുള്ള അവസരമുണ്ടെങ്കിൽ ആ തൊള്ളായിരത്തി അൻപത് കൊല്ലവും നിർത്താൻ പറ്റൂല എന്ന് പറഞ്ഞ് നിർത്തി പോരാൻ പറ്റൂല ആരുമില്ല ഞാൻ ഒറ്റക്കാണെന്ന് പറഞ്ഞ് ആ പണി നിർത്താൻ പറ്റൂല ഒരു കൊല്ലം ഒരാളെ കിട്ടിയോ ഇസ്ലാമിൻ പത്ത് കൊല്ലം ഒരാളെ കിട്ടിയോ തൊള്ളായിരത്തി അൻപത് കൊല്ലത്തെ പ്രബോധനത്തിൽ ൂറിൽ താഴെ ആളുകളാണ് നൂഹലിഖ് അലൈഹി ഇസ്ലാമിന്റെ പ്രബോധനത്തിൽ ആദർശം സ്വീകരിച്ചത് എന്താണോ നമുക്ക് ആളില്ലായെന്ന് വേണ്ടി ഈ പണ്ഡിയിൽ ഒരുമിച്ചുകൂടിയ അത്രയാളുകൾ അള്ളാഹുബിന്റെ മക്കയിലെ പ്രബോധനത്തിൽ മക്കയിൽ മുസ്ലിം ആയിട്ടുണ്ടോ ഉണ്ടോ കാണാൻ കഴിയില്ല അള്ളാഹുബിന്റെ റസൂലിന്റെ പ്രബോധനം പ്രബോധനം ഒരു കവിതകൾ എന്തെല്ലാം ഉണ്ടായിരുന്നു ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങളിൽ മക്കയിൽ പതിമൂന്ന് വർഷക്കാലം എത്ര ആളെ കിട്ടി അഞ്ഞൂറ് ആളെ കിട്ടിയോ നാനൂറ് ആളെ കിട്ടിയോ അത്രയൊന്നും ആളുകളില്ല നമുക്ക് എത്ര വലിയ ന്യാമച്ചാണ് നമുക്ക് എത്ര വലിയ അനുഗ്രഹമാണ് ഒരു വലിയ ആൾക്കൂട്ടം ഉണ്ടായിട്ട് എന്ത് നമുക്ക് ഈ നാട്ടിലെ നാട്ടിലെതിരെ ഈ നാട്ടിലെ വിദഗത്തിനെതിരെ ഈ നാട്ടിലെ പാവും മനുഷ്യർ അറിയാതെ നരകത്തിലേക്ക് പോകുമ്പോൾ അവർക്ക് ആ വഴി കാണിക്കാനുള്ള അവസരങ്ങളെ കുറിച്ച് ചിന്തിക്കാൻ നമുക്ക് സാധിക്കാത്തത് ഒന്നും സംഭവിക്കൂല ദീന ഇവിടെ ഉണ്ടാകും അള്ളാഹു ആളുകളെ കൊണ്ടുവരും അതുകൊണ്ട് പ്രിയമുള്ളവരെ നന്മകൾ നേടിയെടുക്കാം സലഫുകൾ പറയാറുണ്ട് മദീന മുസ്തബ് കൊണ്ടുപോയി മദീന മുസ്തബ് കൊണ്ടുപോയി ഒന്നും അറിയാത്തൊരു നാടാണ് മദീന ആ മദീനയിലേക്ക് ബിൻ ഉമൈർ എന്നൊരു ചെറുപ്പക്കാരൻ കടന്നു ചെന്ന് അവിടെയുള്ള മുഴുവൻ അൻസാരികളുമായി അത്തേക്ക് കടന്നു വരുന്ന രണ്ടും ചരിത്രത്തിന് കാണാം മദീനയിൽ ഇസ്ലാം എത്തിച്ചു ലാ ഇലാഹ ഇല്ലല്ലാഹ് എത്തിച്ചു അവർ മുസ്ലിമീങ്ങളായി മാറി ആ മുഴുവൻ പുണ്യവും മദീനയുടെ പുണ്യം എന്ന ചെറുപ്പക്കാരൻ കൊണ്ടുപോയി നമുക്ക് അങ്ങനെ ചില പ്രദേശങ്ങൾ ഉണ്ടാകണം ഈ നാട്ടിൽ ഞാനാണ് തൗഹീദ് തുടങ്ങിയത് ഈ പ്രദേശത്ത് ഞാനാണ് ആദ്യമായി തോഹീദി പ്രബോധനം ആരംഭിച്ചത് അവിടെ ആദ്യമായി ഒരു തൗഹീദിന്റെ സംസാരം സംഘടിപ്പിച്ചത് ഞാനാണ് അങ്ങനെ ഒരു കൊച്ചുനാടെങ്കിലും ഒരു കൊച്ചു പ്രദേശമെങ്കിലും അവിടെയുള്ള പ്രബോധന പ്രവർത്തനങ്ങളിൽ നമ്മൾ ഉണ്ടാകണം ഈ ദുനിയാവിൽ ഏറ്റവും വലിയ സൗഭാഗ്യം മരണപ്പെടുന്ന സമയത്ത് ഉള്ള നാൽപ്പത് പേരുടെ ജനാധി നമസ്കാരമാണ് ഒരാൾ മരിച്ചാൽ ആരാണ് നമ്മുടെ ഓടിയെത്താം ബിസിനസ്സുകാരനാണെങ്കിൽ കുറെ കച്ചവടക്കാരുണ്ടാകും നമ്മൾ എന്തുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നുവോ അവരാണ് നമ്മളെ യാത്രയാക്കുക പ്രിയമുള്ളവരെ മനുഷ്യരുടെ പ്രാർത്ഥന ഉണ്ടാകും ആ പ്രാർത്ഥന സ്വീകരിക്കും